മൂന്നാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല റേഷൻ കടകളിൽ നിന്നും കൃത്യമായ രീതിയിൽ റേഷൻ സാധനങ്ങൾ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നില്ലെന്ന് പരാതി സർക്കാർ റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്നുവെങ്കിലും അവ പൂഴ്ത്തിവെച്ച് ഉയർന്ന വിലയ്ക്ക് മറിച്ചു വിൽക്കുന്ന പ്രവണത ചില റേഷൻ കട ഉടമകൾ തുടർന്നു പോരുന്നുവെന്നാണ് പരാതി ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ പരിശോധന ഉണ്ടാകണമെന്നും ഇത്തരക്കാർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്നുമാണ് ആവശ്യം റേഷൻ കടകളിലെത്തുന്ന അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പൂഴ്ത്തിവയ്ക്കുകയും പിന്നീട് ഉയർന്ന വിലയ്ക്ക് കാർഡുടമകളല്ലാത്തവർക്ക് മറിച്ചു വിൽക്കുകയും ചെയ്യുന്നുവെന്ന പരാതി മുമ്പും മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നും ഉയർന്നിട്ടുണ്ട് ഇക്കാര്യത്തിൽ അന്ന് ചില നടപടികളുണ്ടാവുകയും ചെയ്തിരുന്നു ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ചില റേഷൻ കടകൾക്കെതിരെ സമാന ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളത് പള്ളിവാസലിൽ പ്രവർത്തിക്കുന്ന എ ആർ ഡി മുപ്പത്തിയൊന്നാം നമ്പർ റേഷൻ കടയിൽ നിന്നും റേഷൻ സാധനങ്ങൾ മറിച്ച് വിൽപ്പനയ്ക്കായി കടത്താൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ തടയുകയും സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു മുമ്പും ഈ റേഷൻ കടയിൽ സമാന സംഭവം നടന്നിട്ടുണ്ട് സർക്കാർ റേഷൻ സാധനങ്ങൾ കടകളിൽ എത്തിക്കുന്നുവെങ്കിലും അരി ഉൾപ്പെടെ വാങ്ങാനെത്തുമ്പോൾ സാധനങ്ങൾ എത്തിയിട്ടില്ല എന്ന് കാർഡുടമകളോട് പറയുകയും പിന്നീട് സാധനങ്ങൾ ഉയർന്ന വിലയ്ക്ക് മറച്ചു വിൽക്കുന്ന പ്രവണത ചില റേഷൻ കട ഉടമകൾ തുടർന്നു പോരുന്നുവെന്നുമാണ് വെച്ച് അരി കൊടുക്കുന്ന ടൈമിൽ அந்த அரி வந்து மக்களுக்கு போய் சரியாக போய் கிடைக்கிறது கிடையாது பல ரேஷன் கடைகளிலும் மக்களுக்கு அரிசி விதரணம் பண்ணுறது கிடையாது அதுபோல் கிட்டுகளை விதரணம் பண்ணுறது கிடையாது இது வந்து மக்களை ரொம்ப ஒரு அவதிக்கு உள்ளாகுது அது மட்டும் இல்லாமல் தொழிலாளிகள் போய் ரேஷன் கேட்கும்போது ரேஷன் கடையில் ரேஷன் அரிசி வந்திருக்கான்னு கேட்குற டைமில் அரிசி வ வரலங்கிறாங்க அப்படின்னு கேட்டிருந்தாலுமே பழைய அரிசிகளை கொடுக்குறாங்க புதிய அரிசிகளை பதுக்கி வச்சு மூணாவில் வண்கட முதலாளிகளுக்கு ஒரு கிலோ இருநூறுவாய்க்கு அரிசியை விநியோகம் பண்ணிக்கிட்டு இருக்கிறாங்க തോട്ടമേഖലകളിലെ റേഷൻ കടകളിൽ ഇത് സംബന്ധിച്ച് പരിശോധന നടത്തുകയും റേഷൻ സാധനങ്ങൾ കൃത്യമായി കാർഡുടമകൾക്ക് ലഭിക്കുന്നുണ്ടെന്നും സാധനങ്ങൾ പൂഴ്ത്തിവെച്ച് മറിച്ചു വില്പന നടത്തുന്നില്ലെന്നും ഉറപ്പുവരുത്തുകയും വേണമെന്നാണ് ആവശ്യം ഇത്തരം പ്രവണതകളിൽ ഏർപ്പെടുന്ന റേഷൻ കട ഉടമകളുണ്ടെങ്കിൽ അത്തരക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയരുന്നു റേഷൻ കടകളിൽ സാധനങ്ങൾ വാങ്ങാനെത്തുമ്പോൾ അവ ലഭിക്കാതെ വരുന്നത് തൊഴിലാളി കുടുംബങ്ങളായ സാധാരണക്കാരെ വലയ്ക്കുന്നുവെന്നും പരാതി ഉയരുന്നു Ni izbiro Munar.